വടക്കേ മലബാറിൻ്റെ അങ്ങ് വടക്കേ അറ്റം ചന്ദ്രഗിരിപ്പുഴ മുതൽ തെക്ക് കോരപ്പുഴ വരെ പരന്നു കിടക്കുന്ന ഒരു ഭൂപ്രദേശത്തിൻ്റെ കഥാകാരൻ ശ്രീ UAKhader. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേരാണ് സമാഗമത്തിലെ അടുത്ത അതിഥികൾ. ഒന്ന് സാഹിത്യകാരൻ തന്നെയായ ശ്രീ PK Parakkadavil, മറ്റൊന്ന് ശ്രീ തിലക്. ഈ രണ്ടുപേരെയും ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ.
തിലക് എൻ്റെ കഥകളെക്കുറിച്ച് നിരൂപണങ്ങൾ നടത്തുകയും കഥകൾ പഠിക്കുകയൊക്കെ ചെയ്ത കക്ഷിയാണ്. എൻ്റെ ഒരുപാട് എൻ്റെ കഥകളെക്കുറിച്ച് വന്ന കുറേ ലേഖനങ്ങൾ എഡിറ്റ് ചെയ്ത് പുസ്തകം ഇറക്കിയിട്ടുണ്ട്. തട്ടകപ്പോരിമ പാറക്കടവ് എൻ്റെ പരിചയക്കാരനും എൻ്റെ സുഹൃത്തുമാണ്. എൻ്റെ കഥകളെ ആദ്യമായിട്ട് വിലയിരുത്തിയ ഒരു ലേഖനം എഴുതിയ കക്ഷിയും കൂടിയാണ് പാറക്കടവ്.
പാറക്കടവിലാണ്. ഈ ഖാദർക്കയുടെ കൃതികളെ പറ്റി ഇങ്ങനൊരു അന്വേഷണം നടത്തണമെന്നും ഇങ്ങനൊരു അതിനെപ്പറ്റി എഴുതണമെന്നും അങ്ങനൊരു തോന്നലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
കഥകൾ ഞാൻ നേരത്തെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഒന്ന് വിശുദ്ധ പൂച്ച എന്നുള്ളതും പന്തലായനിയിലേക്കൊരു യാത്ര, മനഃശാസ്ത്രപരമായ സമീപനമുള്ള കഥകൾ. അപ്പോൾ അത് ഞാനിങ്ങനെ സുഹൃത്തുക്കളുമായി സംസാരിക്കുകയും എന്നാൽ അതിനെക്കുറിച്ചൊരു ലേഖനം എഴുതിയാൽ നന്നായിരിക്കുമെന്ന് അവർ തന്നെ നിർദ്ദേശിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണത് എഴുതിയത്.
ഈ പറഞ്ഞ രണ്ട് കഥകൾക്ക് എന്താണ് അങ്ങനെ ഒരു പ്രത്യേകത തോന്നാൻ കാര്യം?
അപ്പോൾ വിശുദ്ധിയെക്കുറിച്ചുള്ള സങ്കല്പം അത് പലതരത്തിൽ നമുക്ക് അന്വയിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ആവിഷ്കരിക്കും? നമ്മൾ ഈ വിശുദ്ധി എന്ന് പറയുന്നത് ചാർത്തി കൊടുക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനപ്പുറത്തുള്ള സത്യങ്ങൾ വേറെ ഒരുപാടുണ്ട്. അങ്ങനെ ഒരു പുതിയ കാഴ്ചപ്പാടിൽ അത് ആദ്യകാല കഥകളിൽ പെടുന്നതാണ്.
ഞാൻ ആദ്യം എഴുതിയ കഥകൾ
പിന്നെ അഘോരശിവം വളരെ ശ്രദ്ധിക്കപ്പെട്ട നോവലാണ്. പിന്നെ ഏറ്റവും ഒടുവിൽ ഉള്ള കലശം, കലശത്തിന് ഒരു ആമുഖ പഠനം എഴുതാനുള്ള അവസരം ലഭിച്ചു.
കലശം കലശം പഠന.
ഉണ്ടായിരുന്നു. തൃക്കോട്ടൂർ പെരുമ അല്ലെങ്കിൽ തൃക്കോട്ടൂർ കഥകൾ അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ അഘോരശിവം, അത് എങ്ങനെയാണ് അത്തരം, അതായത് ഇതുവരെ വശമില്ലാത്ത അല്ലെങ്കിൽ മറ്റൊരു സമുദായത്തിൽ ജനിച്ചു വളർന്ന അത്തരം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി പിന്നൊരു അന്വേഷണം നടത്താനും അതിനുള്ള കഥകൾ എഴുതാനും ഒക്കെ
ഈ ചോദ്യം എന്നോട് പലരും ചോദിക്കാറുള്ളതാണ്. ഈ ഹിന്ദു മിത്തോളജി എങ്ങനെയാണ് നിങ്ങളുടെ കഥകൾ ഇങ്ങനെ വരുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്.
വരുന്നത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞത് കാരണം ഞാൻ പറിച്ചു നടപ്പെട്ട വേറൊരു പുതിയ വീടുണ്ടായിരുന്നല്ലോ.
ഓ,
ആ വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്തും തെക്ക് ഭാഗത്ത് സർപ്പക്കാവും തെക്ക് ഭാഗത്ത് ഈ നെയ്ത്ത് തൊഴിലാളികൾ എന്ന് വെച്ചാൽ ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്തും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
സർപ്പക്കാവും നെയ്ത്ത് തൊഴിലാളികളുടെ
ഈ നെയ്ത്ത് തൊഴിലാളികൾ താമസിക്കുന്നിടത്ത് ക്ഷേത്രങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും
ഈ ചടങ്ങുകളൊക്കെ വളരെ കുട്ടിക്കാലം മുതലേ എനിക്കറിയാം. അപ്പോൾ ഒരു ഉള്ളിൽ കടന്നിട്ടുള്ള പ്രവേശനത്തിലെ അറിവ് പോലും എനിക്ക് ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാം.
ഉണ്ടാവും.
വടക്കേ മലബാർ കാവുകളുടെ ഒരു സങ്കല്പമാണ്. കാരണം ഏത് ഗ്രാമത്തിനും അതിൻ്റെ ഒരു അതിദേവതയും അതിൻ്റെ ഒരു പഴംപുരാണവും മിത്തും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കഥകളിലത് വരാനുള്ള മറ്റൊരു കാരണം തനി Malayalam കഥകളാണ് എൻ്റെ കഥകൾ.
എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ആ ഒരു ഗ്രാമം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോരപ്പുഴ വരെയുള്ള ചന്ദ്രഗിരിപ്പുഴ മുതൽ കോരപ്പുഴ വരെയുള്ള ആ ഗ്രാമത്തിലെ ആ ആചാരങ്ങളൊക്കെ നമുക്ക് മലയാളികൾക്ക് പരിചയപ്പെടുത്തി തന്നത് ആദ്യം ഖാദർക്ക തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും ഖാദർക്കയുടെ കഥകളുമായിട്ട് ഞാൻ കോളേജ് പഠിക്കുമ്പം തന്നെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഗൾഫിലായിരുന്നു കുറച്ച് കാലം, ഒരു 80-ൻ്റെ തുടക്കത്തിൽ. അപ്പോഴും മാതൃഭൂമിയിൽ ദുബായ് തെയ്യം, ഈ തട്ടാനിട്ടിയമ്പി, ചന്തയിൽ ചൂടി വിൽക്കുന്ന പെണ്ണ്, ഈ കഥകളൊക്കെ വന്നപ്പോൾ ആകെ എന്നെ അങ്ങോട്ട് പിടിച്ച് കുലുക്കുകയായിരുന്നു ഈ കഥകൾ.
ചൂടി വിൽക്കുന്ന പെണ്ണ്,
കാരണം ആ എന്തോ ഒരു പുതുമ, വളരെ പ്രത്യേകത, ഈ ആധുനികതയൊക്കെ കത്തി നിൽക്കുന്ന ഒരു കാലം, അതൊക്കെ ഒരു ഏശാത്ത കുറേ നമ്മളിലെ ജീവിതവുമായി ബന്ധമില്ലാത്ത കുറേ എഴുത്തൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. പക്ഷേ അന്ന് ഞാൻ അവിടുന്ന് ഈ ഗൾഫ് കൈരളി എന്ന് പറഞ്ഞൊരു മാസികയുണ്ട്, അതിൽ ഞാൻ അന്നൊരു ലേഖനം എഴുതി. എനിക്ക് തോന്നുന്നത് എൻ്റെ ജനറേഷനിൽ ഞാനായിരിക്കണമെന്ന് തോന്നുന്നു ആദ്യമായിട്ട് അങ്ങനെ ആ ഒരു ലേഖനം എഴുതി. അപ്പോൾ ഖാദർക്ക ഇത് കാണുമെന്നൊന്നും എനിക്കറിയില്ല.
ഈ ഖാദർക്കയുടെ കഥകളെ പറ്റി
അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഖാദർക്കയുടെ ഒരു പുസ്തകത്തിൻ്റെ ഒരു കോപ്പി എനിക്ക് കയ്യൊപ്പിട്ട് അയച്ചു തന്നു. പിന്നെ ഈ ലേഖനം എഴുതിയതിനെക്കുറിച്ചും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഇത് ഖാദർക്ക വായിച്ചു എന്ന് പോലും മനസ്സിലാക്കുന്നത്.
ലേഖനം ഖാദർക്ക വായിച്ചു എന്ന് മനസ്സിലായി.
ആ കോപ്പി ഞാൻ ഇന്ന് നോക്കുമ്പോൾ ഫയലിന്ന് അത് കിട്ടി. ആ ഒരു 1982 ഒരു 24 വർഷം മുമ്പ്. ശരിക്കും ആ തൃക്കോട്ടൂർ പെരുമയിലൂടെയാണ് ഖാദറിന് തന്നെ പെരുമയുണ്ടായതെന്ന് വിശ്വസിക്കുന്ന
പെരുമുണ്ടായി
ഇപ്പോൾ ഈ ഭൂമി Malayalam എന്നുള്ളൊരു
ഒരാളാണ് ഞാൻ. ഭൂമി Malayalam
ഭൂമി Malayalam.
പ്രയോഗം ഉണ്ടല്ലോ, അത് എൻ്റെ ചന്തയിൽ ചൂടി വിൽക്കുന്ന പെണ്ണിലെ ജാനകി നടന്നു പോകുന്നതിനെ കുറിച്ച് ഞാൻ എഴുതിയതാണ്.
ആ
ഭൂമി Malayalam കുലിക്കുകയാണല്ലോ പെണ്ണ് നടന്നു പോയത് എന്ന്.
അങ്ങനെയുള്ള കുറേ പദങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ള. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു ശരിക്ക് പെട്ടെന്നിങ്ങനെ ഒരു കടന്ന് വന്ന് അധികാരത്തോടെ Malayalam സാഹിത്യത്തിൽ ഒരു കസേരയിട്ടിരിക്കുകയാണ്, അതിനുള്ള അർഹതയുണ്ട്, ഇതാ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു.
ഈ ഒരു പ്രത്യേക പ്രാക്തന കേരളം, ആ കേരളത്തിൻ്റെ അനുഷ്ഠാനങ്ങളും അടിസ്ഥാനപ്പെടുത്തി കഥകൾ എഴുതണമെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഈ മൂവാളംകുടി ചാമുണ്ടിയായാലും ശരി, അതുപോലെ ഈ കതിവന്നൂർ വീരനായാലും ശരി, അതൊക്കെ തെയ്യം, അത് നമ്മുടെ കഥയുടെ ഒരു ഭാഗമായിട്ട്, നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടുള്ള സംഗതികളാണ് എന്ന് കഥകളിൽ വരാൻ തുടങ്ങിയ തൃക്കോട്ടൂർ കഥകളുടെ ഇതിലൂടെയാണ്.
പുതിയ പുതിയ പ്രശ്നങ്ങളെല്ലാം കഥയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പം ആനുകാലിക രാഷ്ട്രീയ സ്ഥിതിഗതികൾ വരെ കണക്കിലെടുത്തുകൊണ്ടാണ് പലപ്പോഴും ആവിഷ്കരിക്കുന്നത്. പശ്ചാത്തലം ഈ തൃക്കോട്ടൂരും അതുമായി ബന്ധപ്പെട്ട പ്രദേശമാണെന്ന്.